ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് വഅൻഇം അലാ നബിയ്യിനാ വഹബീബിനാ വസയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആനിലെ 29-ാം അധ്യായം സൂറ അൽ അങ്കബൂത്ത് എട്ടുകാലി, അതിൻ്റെ 12-ാം സൂക്തം മുതലാണ് ഈ സന്ദർഭത്തിൽ നമ്മൾ വിശദീകരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقال الذين كفروا للذين آمنوا اتبعوا سبيلنا ولنحمل خطاياكم وما هم بحاملين من خطاياهم من شيء ഇന്നഹും ലകാദിബൂൻ. സത്യനിഷേധികൾ വിശ്വസിച്ചവരോട് പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ മാർഗം പിൻപറ്റുക, നിങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും ഞങ്ങൾ വഹിക്കാം. എന്നാൽ അവരുടെ തെറ്റുകുറ്റങ്ങൾ ഇവർ വഹിക്കുകയില്ല, അതിൽ നിന്ന് യാതൊന്നും തന്നെ വഹിക്കുകയില്ല. തീർച്ചയായും അവർ കള്ളം പറയുന്നവരാകുന്നു. ഈ സൂക്തത്തിലെ പ്രധാനപ്പെട്ട പദം ഇത്തബിഉ, അതിൻ്റെ മാലി ഭൂതകാല ക്രിയ ഇത്തബഅ, യത്തബിഉ അതാണ് വർത്തമാനകാല ക്രിയ, ഇത്തിബാ അതാണ് അതിൻ്റെ മസ്ദർ. ഇത്തബിഉ നിങ്ങളെല്ലാവരും പിൻപറ്റുവിൻ എന്നാണ്. സബീല് അതിൻ്റെ ബഹുവചനം സുബുൽ മാർഗങ്ങൾ. പിന്നെ നഹ്മിൽ ഹമല യഹ്മിലു ഹംല് അതാണതിൻ്റെ മാലി മുതാരി മസ്ദറും, വഹിച്ചു വഹിക്കുന്നു വഹിക്കൽ. ഹത്വായ എന്നുള്ളത് ഖതീഅത്ത് എന്നുള്ളതിൻ്റെ ബഹുവചനമാണ്. ഖതീഅത്ത് പറഞ്ഞാൽ തെറ്റ് കുറ്റം എന്നൊക്കെ. അപ്പോൾ ഖത്വായ എന്ന് പറഞ്ഞാൽ തെറ്റുകളും കുറ്റങ്ങളും. ഇതാണ് ഇതിലെ പ്രധാനപ്പെട്ട ഒറ്റ വാക്കുകളൊക്കെ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ആയത്തിലെ വിഷയമെന്ന് പറയുന്നത് സത്യനിഷേധികൾ, വിശിഷ്യ ഖുറൈശികൾ, മക്കയിലുള്ള കുഫാറു ഖുറൈഷ്. മഹാനായിട്ടുള്ള ഇമാം ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി രേഖപ്പെടുത്തുകയാണ്, യഖൂലു തആല മുഖ്ബിറൻ അൻ കുഫാരി ഖുറൈഷ്, ഖുറൈശികളായിട്ടുള്ള കുഫാറുകളെ സംബന്ധിച്ച് അല്ലാഹു തആല അറിയിക്കുകയാണ്. അന്നഹും ഖാലൂ ലിമൻ ആമന മിൻഹും, ആ ഖുറൈശികളിൽ നിന്ന് വിശ്വസിച്ചിട്ടുള്ള ആളുകളുണ്ടല്ലോ, സത്യവിശ്വാസം സ്വീകരിച്ച് മുഅ്മിനീങ്ങളായി കഴിയുന്ന ആളുകളുണ്ടല്ലോ, വത്തബൽ ഹുദാ, സന്മാർഗം പിൻപറ്റിയിട്ടുള്ള ഈമാൻ സ്വീകരിച്ചിട്ടുള്ള ആ ആളുകളോട് പറയാണ്, ഇർജിഉ അൻ ദീനിക്കും ഇലാ ദീനിന, നിങ്ങൾ നിങ്ങളുടെ ദീനിൽ നിന്ന് നമ്മുടെ ദീനിലേക്ക് തന്നെ മടങ്ങി വരുവിൻ. വത്തബഉ സബീലന, നമ്മുടെ മാർഗം നിങ്ങൾ പിൻപറ്റുകയും ചെയ്യുവിൻ.
എന്നാലോ വൽ നഹ്മിൽ ഖത്വായാക്കും, അതായത് നിങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളുമൊക്കെ ഞങ്ങൾ വഹിക്കും എന്നാണ്. അതൊക്കെ ഞങ്ങൾ വഹിച്ചു കൊള്ളാം എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ സത്യനിഷേധികളായിട്ടുള്ള ജനങ്ങൾ സത്യവിശ്വാസികളോട് പറയുന്ന ഒരു സംഗതിയാണ് ഇത്. എല്ലാ കാലഘട്ടത്തിലും അന്ധവിശ്വാസികളായിട്ടുള്ള ആളുകൾ, അതുപോലെ അന്ധമായി അനുകരണം നടത്തുന്ന തഖ്ലീദിൻ്റെ ആളുകൾ, അതുപോലെ തന്നെ കൃത്യമായ തെളിവോ പ്രമാണങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ആളുകൾ, അവർ അവരുടെ വിശ്വാസങ്ങൾ അത് ദുർമാർഗമാണല്ലോ, തെറ്റായ വിശ്വാസങ്ങളാണല്ലോ, അനാചാരങ്ങളാണല്ലോ, അന്ധവിശ്വാസങ്ങളാണല്ലോ. അപ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളെ മാർഗം പിൻപറ്റുക, നിങ്ങളുടെ തെറ്റുകൾ ഞങ്ങൾ വഹിക്കാം എന്നൊക്കെ അവർ പറയും എന്നുള്ളതാണ് ഈ ആയത്തിൽ പറയുന്നത്. എന്നാൽ അതിൻ്റെ മറുപടി ആയത്തിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാം. വമാഹും ബിഹാമിലീന, അവർ വഹിക്കുന്നവരല്ല, മിൻ ഖത്വായാഹും, ഇവരുടെ തെറ്റുകൾ. അതായത് സത്യവിശ്വാസികളുടെ തെറ്റുകളും കുറ്റങ്ങളുമൊന്നും ഈ സത്യനിഷേധികൾക്ക് വഹിക്കുക സാധ്യമല്ല എന്ന് മാത്രമല്ല അല്ലാഹു തആല പറയുന്നത്, മിൻ ഖത്വായാഹും മിൻ ഷൈഇൻ, ഒന്നും തന്നെ, ഒട്ടും തന്നെ ഒരു തെറ്റുകളും കുറ്റങ്ങളും അവർക്ക് വഹിക്കാൻ സാധ്യമല്ല. ഇന്നഹും ലകാദിബൂൻ എന്ന് മാത്രമല്ല അല്ലാഹു പറയുന്നത്, തീർച്ചയായും അവർ കളവാണ് പറയുന്നത് എന്നാണ്. അപ്പോൾ പരിശുദ്ധ ഖുർആനിൽ വളരെ അടിസ്ഥാനപരമായൊരു തത്വമാണ് ഈ വചനത്തിൽ പഠിപ്പിക്കുന്നത്. അതെന്താണ് ഈ തത്വം? ഈ തത്വം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാളുടെ പാപഭാരം മറ്റൊരാൾക്ക് വഹിക്കുക സാധ്യമല്ല എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ, ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറയുന്നുണ്ടല്ലോ, ലാ ഉഗ്നി അങ്കി മിനല്ലാഹി ഷൈആ, പരലോകത്ത് നിനക്കൊരു ഉപകാരവും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നുണ്ട്. അതായത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ തെറ്റുകുറ്റങ്ങൾ പ്രവാചകന് വഹിച്ചുകൊണ്ട് ഫാത്തിമയെ സുരക്ഷയാക്കാൻ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾക്ക് മറ്റൊരാളുടെ പാപഭാരങ്ങളും കംപ്ലീറ്റ് ഏറ്റെടുക്കാൻ അതിന് ഇസ്ലാം അനുവാദം നൽകുകയില്ല. അങ്ങനെയുള്ള ഒരു പരലോകമല്ല ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ആരാണോ തെറ്റ് ചെയ്തത് അവൻ അതിൻ്റെ കുറ്റം അനുഭവിക്കുക എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറ ഫാത്തിർ അതിൻ്റെ 18-ാമത്തെ വചനം പറയുന്നുണ്ട്. ആ വചനമെന്ന് പറയുന്നത് വ ഇൻ തദ്ഉ മുസ്ഖലത്തുൻ ഇലാ ഹിംലിഹാ ലാ യുഹ്മൽ മിൻഹു ഷൈഉൻ വലൗ കാന ദാ ഖുർബാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഫാത്തിറിൻ്റെ 18-ാമത്തെ പിന്നെ വചനത്തിലാണ് ഇത് പറയുന്നത്.
അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്, ഭാരം കൊണ്ട് ഞെരുങ്ങുന്ന ഒരാൾ തൻ്റെ ആ ചുമടൊന്ന് താങ്ങുവാൻ ആരെങ്കിലും വിളിക്കുന്ന പക്ഷം, ആരെങ്കിലും വിളിക്കുകയാണെന്ന് കരുതുക, ആ ഭാരം കൊണ്ട്, പാപഭാരം കൊണ്ട് സഹിക്കവയ്യാതെ ആ കൊടും ഭാരം താങ്ങുവാൻ, ആ ചുമടൊന്ന് താങ്ങുവാൻ വ ഇൻ തദു വിളിക്കുന്നുവെങ്കിൽ മുസ്ഖലത്തുൻ ഭാരമേറിയിട്ടുള്ള ആ പാപഭാരങ്ങൾ ഇലാ ഹിംലിഹാ അതൊന്ന് വഹിക്കുവാൻ, ലാ യുഹ്മലു മിൻഹു ഷൈഉൻ അതിൽ നിന്ന് യാതൊന്നും തന്നെ വഹിക്കപ്പെടുകയില്ല. വലൗ കാനദാ ഖുർബാ, അവൻ വിളിക്കുന്നത് അടുത്ത കുടുംബ ബന്ധുവിനെയാണെങ്കിലും. അല്ലാഹു തആല വിശുദ്ധ ഖുർആൻ പറയും, അപ്പോൾ ഒരാളുടെ പാപഭാരം മറ്റൊരാൾ വഹിക്കുകയില്ല എന്നാണ്. അതായത് ഖിയാമത്ത് നാളിൽ ഒരു പിതാവിന് പുത്രൻ്റെ പാപഭാരം ഏറ്റെടുക്കാൻ സാധ്യമല്ല. അതുപോലെ ഒരു പുത്രന് പിതാവിൻ്റെ പാപഭാരവും ഏറ്റെടുക്കാൻ സാധ്യമല്ല. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ പാപഭാരം ഏറ്റെടുക്കാൻ കഴിയില്ല. ഭർത്താവിന് ഭാര്യയുടെ പാപഭാരം ഏറ്റെടുക്കാൻ കഴിയില്ല. മാതാപിതാക്കൾക്ക് മക്കളുടെ പാപഭാരം ഏറ്റെടുക്കുവാനോ മക്കൾക്ക് മാതാപിതാക്കളുടെ പാപഭാരം ഏറ്റെടുക്കുവാനോ കഴിയില്ല. അതാണ് ഈ ആയത്ത് പറയുന്നത്. സൂറ മആരിജിൽ പറയുന്നുണ്ടല്ലോ, വലാ യസ്അലു ഹമീമുൻ ഹമീമ, ഒരു ഉറ്റ ബന്ധുവും ഉറ്റ ബന്ധുവിനെ സംബന്ധിച്ചന്ന് ചോദിക്കുകയില്ല. യുബസ്വറൂനഹും, അവർക്കവരെ കാണിക്കപ്പെടും എന്നാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള ഭീതിതമായിട്ടുള്ള ദിനമാണ് ഖിയാമത്ത് നാൾ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവിടെ ഒരാൾക്ക് മറ്റൊരാളുടെ പാപഭാരം വഹിക്കാൻ കഴിയില്ല. പക്ഷേ അടുത്ത വചനം നമ്മൾ ശ്രദ്ധിക്കുക. അതെന്താ? വലയഹ്മിലുന്ന അസ്ഖാലഹും വഅസ്ഖാലം മഅ അസ്ഖാലിഹിം വലയുസ്അലുന്ന യൗമൽ ഖിയാമത്തി അമ്മാ കാനൂ യഫ്തറൂൻ. അവർ തങ്ങളുടെ പാപഭാരം വഹിക്കുക തന്നെ ചെയ്യും. അതോടൊപ്പം അവരുടെ പാപഭാരത്തോടൊപ്പം വേറെയും പാപഭാരങ്ങൾ വഹിക്കുക തന്നെ ചെയ്യും. അന്ത്യനാളിൽ അവർ കെട്ടിച്ചമച്ചതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. അതാണ് ആയത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടെ അസ്കാല്, സഖല് അതിൻ്റെ ബഹുവചനമാണ് അസ്കാല്. ഫത്തറ യഫ്തറു, ഫുതൂർ. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ പറയുന്ന കാര്യം, ഈ അവിശ്വാസികളുണ്ടല്ലോ, സത്യനിഷേധികളുണ്ടല്ലോ, പാപികളുണ്ടല്ലോ, അവർ അവരുടെ പാപഭാരം വഹിക്കേണ്ടി വരും. കാരണം അവർ തെറ്റ് ചെയ്തവരാണ്. ഇനിയോ ആ പാപഭാരത്തോടൊപ്പം വേറെയും പാപഭാരങ്ങൾ വഹിക്കും. അതേതാണ് ഈ വേറെ പാപഭാരങ്ങൾ? അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വേറെ പാപഭാരങ്ങൾ എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർ വഴിതെറ്റിച്ചിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഈ സത്യനിഷേധികളും പാപികളുമായിട്ടുള്ള ആളുകൾ ഏതെങ്കിലും ആളുകളെ വഴിതെറ്റിക്കുകയാണ്. പുതിയ പുതിയ തിന്മകൾ, മുമ്പ് ഇല്ലാത്തതായ തിന്മകൾ, അതല്ലെങ്കിൽ ആ ആളുകൾക്ക് പരിചയമില്ലാത്ത തിന്മകൾ, പാപങ്ങൾ, ഷിർക്കുകൾ, അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പോൾ അത് പഠിപ്പിച്ച് അത് കാണിച്ചു കൊടുക്കുമ്പോൾ, അതങ്ങനെ അവർ ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന അത് കണ്ടിട്ട് ആരൊക്കെ ചെയ്യുന്നുവോ അവരുടെ അത്രയും പാപഭാരം ഇവർ വഹിക്കും. എന്നാൽ ആ ചെയ്യുന്ന ആളുകളുടെ പാപഭാരം കുറയുമോ? അതില്ലതാനും. അതാണ് ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അവരുടെ പാപഭാരങ്ങളോടൊപ്പം വേറെയും പാപഭാരങ്ങൾ എന്നുള്ളത് കൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ വഴിതെറ്റിച്ചാൽ അവനെ വഴിതെറ്റിച്ചതിനുള്ള പാപഭാരം കൂടി വഴിതെറ്റിച്ചവൻ ഏറ്റെടുക്കേണ്ടി വരും ആ അന്ത്യനാളിൽ. പക്ഷേ ആ പാപഭാരം ചെയ്യുന്ന, ആ തിന്മ ചെയ്യുന്ന ആളുടെ പാപഭാരം അത് കുറക്കപ്പെടുമോ? അതില്ലദാനം. ഇമാം മുസ്ലിം റഹിമഹുല്ല 2674 നമ്പറായിട്ട് നൽകുന്ന വചനത്തിൽ ഈ കാര്യം വളരെ വ്യക്തമായി കൊണ്ട് രേഖപ്പെടുത്തുന്നുണ്ട്. അനബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ ദആ ഇലാ ഹുദാ കാന ലഹു മിനൽ അജ്രി മിസ്ലു ഉജൂരി മൻ തബിഅ ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ശൈആ വമൻ ദആ ഇലാ ളലാലത്തിൻ കാന അലൈഹി മിനൽ ഇസ്മി മിസ്ലു ആസാമി മൻ തബിഅ ലാ യൻഖുസു ദാലിക മിൻ ആസാമിഹിം ശൈആ. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, നിശ്ചയം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സന്മാർഗത്തിലേക്ക് ആരെങ്കിലും ക്ഷണിച്ചാൽ അവന് പുണ്യമുണ്ട്, പ്രതിഫലമുണ്ട്. അവനെ കണ്ടുകൊണ്ട് അവനെ പിൻപറ്റിക്കൊണ്ട് ആരൊക്കെ ആ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുവോ അവരുടെയൊക്കെ അത്രയും പ്രതിഫലം ഈ ക്ഷണിച്ചവനുണ്ട് എന്നാണ്. ലാ യൻഖുസു ദാലിക മിൻ ഉജൂരിഹിം ഷൈആ. എന്നാൽ അവനെ പിൻപറ്റിക്കൊണ്ട് നന്മ ചെയ്യുന്ന ആ ആളുകളുടെ പ്രതിഫലം ഒട്ടും കുറയാതെ തന്നെ ആയിരിക്കും. ഈ നന്മയിലേക്ക് ക്ഷണിച്ച, സന്മാർഗത്തിലേക്ക് ക്ഷണിച്ചവന് അവരുടെ എല്ലാവരുടെയും അത്ര പ്രതിഫലം നൽകപ്പെടുക. ഇനിയോ വമൻ ദആ ഇലാ ളലാല, മാർഗഭ്രംശത്തിലേക്ക്, തെറ്റായ വഴിയിലേക്ക് ആരെങ്കിലും ക്ഷണിച്ചാൽ കാന അലൈഹി മിനൽ ഇസ്മി, അവന് തിന്മയുണ്ട്, പാപമുണ്ട്. മിസ്ലു ആസാമി മൻ തബിഅ, അവനെ ആ തിന്മയിലേക്ക്, ലലാലത്തിലേക്ക്, ദുർമാർഗത്തിലേക്ക് ക്ഷണിച്ചിട്ട് അതിനെ ആരൊക്കെ ആ പാപത്തെ പിൻപറ്റുന്നുവോ അവരുടെ അത്രയും പാപഭാരവും അവനുണ്ടാകും. ലാ യൻഖുസു ദാലിക മിൻ ആസാമിഹിം ഷൈആ, അവരുടെ പാപഭാരങ്ങൾ ഒട്ടും കുറയാതെ തന്നെ. തിന്മ ചെയ്യുന്നവർക്ക് പാപഭാരം കുറയൂല, പക്ഷേ അവർ ചെയ്യുന്ന അത്രയും പാപഭാരം ആരുടേത് കണ്ടാണോ അവർ അത് ചെയ്യുന്നത് അദ്ദേഹത്തിനുണ്ടായിരിക്കും എന്നുള്ളതാണ്. അതാണ് ഈ വിശുദ്ധ വചനത്തിലെ അവരുടെ പാപഭാരങ്ങളോടൊപ്പം വേറെയും പാപഭാരങ്ങൾ അവർ വഹിക്കുക തന്നെ ചെയ്യും എന്ന് മാത്രമല്ല, അന്ത്യനാളിൽ അവർ പ്രവർത്തിച്ചതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യും. അവർ കളവ് കെട്ടിച്ചമച്ചതിനെ സംബന്ധിച്ച് ചോദ്യം ചെയ്യുമെന്നാണ്. അത് അള്ളാഹുവിന് അറിയാത്തത് കൊണ്ടല്ല, അള്ളാഹുവിന് എല്ലാം അറിയാം. പക്ഷേ ആ പരലോകത്ത് വിചാരണയുടെ നാളിൽ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അടുത്ത വചനം, വലഖദ് അർസൽനാ നൂഹൻ ഇലാ ഖൗമി ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ 50 ആമാ ഫഅഖദഹുമു തൂഫാനു വഹും ളാലിമൂൻ. തീർച്ചയായും നൂഹ് അലൈഹിസ്സലാമയെ അദ്ദേഹത്തിൻ്റെ ജനതയിലേക്ക് അയച്ചു. അങ്ങനെ അദ്ദേഹം അവരിൽ 950 വർഷം, 1000-ന് 50 വർഷം കുറവ് അവർക്കിടയിൽ ജീവിച്ചു. ഫഅഖദഹുമു തൂഫാൻ, അങ്ങനെ അവർക്ക് വെള്ളപ്പൊക്കം അവരെ പിടികൂടി. വഹും ളാലിമൂൻ, അവർ അക്രമികളായി കൊണ്ടിരിക്കേ. ഈ ആയത്തിൽ അല്ലാഹു തആല പഠിപ്പിക്കുന്നത് ലോകത്ത് കടന്നു വന്ന ഒന്നാമത്തെ റസൂൽ, അവ്വലുർ റസൂൽ, ആദ്യത്തെ റസൂൽ, അവ്വലുർ റസൂൽ, അതാണ് നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തിൻ്റെ ജനതയിലേക്ക് അയച്ചു. ഇതെന്തിനാണ് വിശുദ്ധ ഖുർആനിൽ മുഹമ്മദ് നബിയോട് പറയുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രബോധന രംഗത്ത് പ്രബോധന ദൗത്യം നിർവഹിക്കുമ്പോൾ ഒരുപാട് ആക്ഷേപങ്ങളും പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടാകുകയാണ്. സത്യം പറഞ്ഞിട്ടും ജനങ്ങൾ സ്വീകരിക്കുന്നില്ല. അൽ അമീൻ എന്ന് വിശ്വസിച്ചിരുന്ന, എന്ന് വിളിക്കപ്പെട്ടിരുന്ന മുഹമ്മദ് നബിയെ തൗഹീദ് പറഞ്ഞപ്പോൾ, ഇസ്ലാം പറഞ്ഞപ്പോൾ അവരെല്ലാം വ്യാജനാക്കി, ഭ്രാന്തനാക്കി, അതുപോലെ മാരണം ബാധിച്ചവനാക്കി. അങ്ങനെ ആക്ഷേപങ്ങളും അവഹേളനങ്ങളും തുടർന്നു. അപ്പോൾ പ്രവാചകന് സ്വാഭാവികമായും ദുഃഖമുണ്ടായി. ആ ദുഃഖമുണ്ടായ പ്രവാചകനെ ആശ്വസിപ്പിക്കുകയാണ്, നബിയെ, താങ്കൾ മാത്രമല്ല, താങ്കളുടെ മുൻഗാമികളായ നൂഹ് അലൈഹി ഇസ്ലാം മുതൽ ഒട്ടേറെ പ്രവാചകന്മാർ പ്രബോധനം ചെയ്തതിൻ്റെ പേരിൽ വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. അങ്ങനെ 950 വർഷം അദ്ദേഹം ജീവിച്ചു എന്ന അദ്ദേഹത്തിൻ്റെ പ്രബോധന കാലഘട്ടമാണത്. ഇത്ര ഒരുപാട് വർഷം 9.5 നൂറ്റാണ്ട് പ്രബോധനം ചെയ്തിട്ടും 80 ആളുകൾ മാത്രമാണ് അദ്ദേഹത്തിൽ വിശ്വസിച്ചത് എന്നാണ് പറയുന്നത്. അങ്ങനെ അവരെ വെള്ളപ്പൊക്കം പിടികൂടി അവർ അക്രമികളായിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ബഹുദൈവ വിശ്വാസം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. അടുത്ത വചനം, ഫഅൻജൈനാഹു വഅസ്ഹാബ സഫീന വജഅൽനാഹാ ആയത്തൻ ലിൽ ആലമീൻ. അദ്ദേഹത്തെ നാം രക്ഷപ്പെടുത്തി കപ്പലിലെ ആളുകളെയും, അങ്ങനെ അതിനെ ലോകർക്കൊരു ദൃഷ്ടാന്തമാക്കി നിശ്ചയിക്കുകയും ചെയ്തു. സഹോദരങ്ങളെ, ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത് മഹാനായ നൂഹ് അലൈഹി ഇസ്ലാമയെയും കപ്പലിൽ കയറിയ ആ ജനങ്ങളെയും അള്ളാഹു തആല രക്ഷിച്ചു. അവർ തൗഹീദിൻ്റെ ആളുകളാണ്, അവർ ഏകദൈവ വിശ്വാസത്തിൻ്റെ ആളുകളാണ്, അവർ റബ്ബിന് നന്ദി കാണിക്കുന്ന ആളുകളാണ്. എന്നാൽ കപ്പലിൽ കയറാതെ ധിക്കാരം കാണിച്ചവരോ അവർ കുഫറിൻ്റെയും ഷിർക്കിൻ്റെയും ആളുകളാണ്. അങ്ങനെ ഷിർക്കിൻ്റെ, കുഫറിൻ്റെ, അക്രമത്തിൻ്റെ ആളുകൾക്ക് അള്ളാഹു തആല ശിക്ഷ നൽകി. അതൊരു ഗുണപാഠമാണ് ലോകത്തുള്ള സർവ്വ ജനങ്ങൾക്കും എന്നാണ് അടുത്ത വചനത്തിൽ പഠിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. ഈ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം മുഹമ്മദ് നബിയെ വിളിച്ച് ഇസ്തിഗാസ നടത്തി എന്നാണ് മങ്കൂസ് മൗലൂദിൽ പറയുന്നത്. 950 വർഷം തൗഹീദ് പ്രബോധനം ചെയ്ത പ്രവാചകനെ മങ്കൂസ് മൗലൂദിൽ ആക്ഷേപിക്കുകയാണ് സത്യത്തിൽ ചെയ്യുന്നത്. നൂഹ് അലൈഹി സ്വലാമിനെ അവഹേളിക്കുകയാണ് മങ്കൂസ് മൗലൂദിൽ ചെയ്യുന്നത്. അദ്ദേഹം അള്ളാഹുവിനോട് മാത്രമേ സഹായം തേടിയിട്ടുള്ളൂ, പ്രാർത്ഥിച്ചിട്ടുള്ളൂ എന്ന് മനസ്സിലാക്കുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.